നടി മഞ്ജു വാര്യറോടുള്ള പ്രണയത്തെക്കുറിച്ച് സംവിധായകൻ സനിൽകുമാർ ശശിധരൻ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു മഞ്ജുവിനും തന്നെ ഇഷ്ടമാണെന്നും എന്നാൽ ആ ഇഷ്ടം തുറന്നു പറയാൻ സാധിക്കാത്തത് അവരുടെ ജീവന് ഭീഷണി ഉള്ളതിനാലാണെന്നും സനിൽകുമാർ ആരോപിച്ചിരുന്നു ഇതിന് പിന്നാലെ നടി സംവിധായകനെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു മഞ്ജു വാര്യർ വേഷമിട്ട കയറ്റം എന്ന സിനിമയുടെ ലിങ്ക് ഓൺലൈനിൽ പങ്കുവെച്ചതിന് പിന്നാലെ തൻ്റെ പ്രണയത്തെക്കുറിച്ച് വീണ്ടും കുറപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സനൽകുമാർ മഞ്ജു വാര്യർക്ക് തന്നോട് പ്രണയമാണെന്നും അവർ തന്നോട് സംസാരിച്ച കോൾ റെക്കോർഡുകൾ പങ്കുവെക്കുകയാണെന്നും അവകാശപ്പെട്ട് ഒരു ഓഡിയോ ക്ലിപ്പും സനൽ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു നമ്മുടെ പ്രണയം ഇങ്ങനെ പറയേണ്ടി വരുന്നതിൽ സങ്കടമുണ്ട് കരികളോടെ നടിയെ ടാഗ് ചെയ്തു കൊണ്ട് കുറിപ്പ് പങ്കുവെച്ചിരിക്കുകയാണ് സംവിധായകൻ ഇപ്പോൾ കയറ്റം സിനിമയിലെ മഞ്ജുവിൻ്റെ ചിത്രം പോസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് സമൂഹം ഒരു തമാശയാണ് അങ്ങനെയൊന്നും നിലനിൽക്കുന്നതു തന്നെ ഇല്ല എന്ന് തോന്നും ചിലപ്പോൾ എന്റെയോ നിന്റെയോ എന്നുള്ളത് മാറ്റിവെച്ചാലും നമ്മൾ പുറത്തുവിട്ട സംഭാഷണത്തിൽ രണ്ട് മനുഷ്യരാണല്ലോ ഉള്ളത് അതാരും ആയിക്കോട്ടെ ഒരു സ്ത്രീയെ അവൾക്ക് ഇഷ്ടമുള്ളയാളോട് സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്നും അതിന് ശ്രമിച്ചാൽ ആ സ്ത്രീയുടെ മകളുടെ ജീവന് ഭീഷണിയാകുമെന്നുമാണല്ലോ പ്രധാനമായും അതിലുള്ളത് അതാരാണെന്ന് ബോധമുള്ള സമൂഹം ചോദിക്കേണ്ടേ അതിൽ സത്യമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടേ ഞാൻ പൊതുസമൂഹത്തെ പറ്റിക്കുകയാണെന്ന് വാദിച്ചാൽ പോലും അതിൻ്റെ സത്യാവസ്ഥ തിരക്കിപ്പോകാൻ ഒരു സമൂഹം തയ്യാറാവേണ്ടതില്ലേ നീ പറഞ്ഞത് ശരി തന്നെയാണ് ഇതൊരു പാൾ സമൂഹമാണ് ഞാൻ തോൽവി സമ്മതിച്ചു മുമ്പ് തൻ്റെ മൗനം എന്നിൽ ഉണർത്തിയിരുന്ന വികാരം കോപമായിരുന്നു ഇപ്പോൾ ഭയവും ആദ്യമാണ് നിന്നെയെ ഓർക്കുമ്പോൾ ഉള്ളിലുള്ളൊരു തീ കാരണം എഴുതാതിരിക്കാൻ കഴിയുന്നില്ല കടലാസ് വഞ്ചി പുഴയിൽ ഒഴുക്കി വിടുന്നത് പോലെ നിന്നിലേക്ക് എത്തുമായിരിക്കും എന്ന പ്രതീക്ഷയിൽ എന്തൊക്കെയോ കുറിക്കുന്നു നമ്മുടെ പ്രണയം ഇങ്ങനെ പൊതുസമൂഹത്തിൽ സമൂഹത്തിൽ വിളിച്ചു പറയേണ്ടി വന്നതിൽ എനിക്ക് സങ്കടമുണ്ട് പക്ഷേ മറ്റെന്ത് വഴി എന്താണ് ഈ ലോകം ഇത്ര ക്രൂരയായി പോകുന്നതിന്